നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
ശനിയാഴ്ച ദക്ഷിണ കൊറിയയിലെ ഗ്യാങ്ജുവിൽ നടക്കുന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ നേതാക്കളുടെ APEC യോഗത്തിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പങ്കെടുത്തു. അടുത്ത വർഷത്തെ APEC ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന ചൈനയ്ക്ക് പ്രധാനമന്ത്രി ആന്റണി അൽബനീസി ചടങ്ങിൽ പിന്തുണ പ്രഖ്യാപിച്ചു. വ്യാപാര സംഘർഷങ്ങൾ തുടരുന്നുണ്ടെങ്കിലും ബീജിംഗുമായുള്ള സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നത് ഓസ്ട്രേലിയയുടെ താൽപര്യമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉച്ചകോടിയിൽ സംസാരിച്ചത്. 2025-ലെ APEC നേതാക്കളുടെ യോഗത്തിന്റെ സമാപനത്തിൽ ദക്ഷിണ കൊറിയയിൽ സംസാരിച്ച ആൽബനീസ്, ചൈന ഓസ്ട്രേലിയയുടെ ഒരു പ്രധാന വ്യാപാര പങ്കാളിയായും ആഗോള സാമ്പത്തിക സ്ഥിരത നിലനിർത്തുന്നതിൽ ഒരു കേന്ദ്ര ഘടകമായും തുടരുന്നുവെന്നും വ്യക്തമാക്കി. നിർണായക ധാതു സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഓസ്ട്രേലിയയും കാനഡയും കരാറിൽ ഒപ്പുവെച്ചു. ടൊറന്റോയിൽ നടന്ന ഗ്രൂപ്പ് ഓഫ് സെവൻ ഊർജ്ജ പരിസ്ഥിതി മന്ത്രിമാരുടെ യോഗത്തിൽ നിർണായക ധാതുക്കളിൽ ഉഭയകക്ഷി സഹകരണവും വ്യാപാരവും പ്രോത്സാഹിപ്പിക്കുവാൻ കാനഡയുമായി കരാറിൽ ഒപ്പുവെച്ചതായി ഓസ്ട്രേലിയ അറിയിച്ചു. നിർണായക ധാതുക്കളുടെ കാര്യത്തിൽ രാജ്യങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുവാൻ ലക്ഷ്യമിട്ടുള്ള സംയുക്ത പ്രഖ്യാപനത്തിൽ കനേഡിയൻ മന്ത്രി ടിം ഹോഡ്സൺ ഒപ്പുവെച്ചതായി വിഭവശേഷി മന്ത്രി മാഡ്ലീൻ കിങ് പറഞ്ഞു. ജപ്പാൻ ഒഴികെയുള്ള G7 രാജ്യങ്ങൾ അപൂർവ ഭൗമകാന്തങ്ങൾ മുതൽ ബാറ്ററി ലോഹങ്ങൾ വരെയുള്ള വിവിധ വസ്തുക്കൾക്ക് ചൈനയെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങളുമായി കൈകോർത്ത് ചൈനയുടെ മേൽക്കോയ്മ അവസാനിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ക്വീൻസ്ലാൻഡിലെ സൺഷൈൻ കോസ്റ്റിൽ ഇടിമിന്നലേറ്റ് സ്ത്രീക്ക് ദാരുണാന്ത്യം. ഫിൻലി ബോൺ എന്ന 21-കാരിയാണ് മരണമടഞ്ഞത്. വ്യാഴാഴ്ച വൈകുന്നേരം 5:30-ന് ന്യൂസിക്കടുത്തുള്ള കുറോയ് സ്പോർട്ടിംഗ് കോംപ്ലക്സിൽ വെച്ചാണ് അപകടമുണ്ടായത്. മിസ് ബോണും പങ്കാളിയും പരിശീലനത്തിനായി എത്തിയപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. അടിയന്തര സേവനങ്ങൾ എത്തി ഗുരുതരാവസ്ഥയിൽ മിസ് ബോണിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പിന്നീട് മരണപ്പെടുകയായിരുന്നു. സ്വിമ്മിംഗ്, സ്പ്രിന്റുകൾ, ഡിസ്കസ്, ജാവലിൻ എന്നിവയിൽ മികവ് പുലർത്തിയിരുന്ന ബോണിന്റെ അപ്രതീക്ഷിത മരണത്തിൽ സുഹൃത്തുക്കളും ബന്ധുക്കളും അനുശോചനം രേഖപ്പെടുത്തി. ക്വീൻസ്ലാൻഡിന്റെ തെക്കുകിഴക്കൻ തീരത്ത് ഇന്നലെ രേഖപ്പെടുത്തിയത് ശക്തമായ മഴയും കൊടുങ്കാറ്റും.
വീശിയടിച്ച കാറ്റിനെ തുടർന്ന് നൂറുകണക്കിന് പേർക്കാണ് വൈദ്യുതി മുടങ്ങിയത്. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ ഉണ്ടായ ശക്തമായ ആലിപ്പഴ വർഷവും സ്ഥിതിഗതികൾ രൂക്ഷമാക്കി. 9 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ആലിപ്പഴം വർഷമാണ് പലയിടത്തും ഉണ്ടായത്. കൂടാതെ സൂപ്പർ സെൽ ഇടിമിന്നൽ പ്രദേശമാകെ വ്യാപിക്കുന്നതിനാൽ വടക്കൻ New South Wales, Gold Coast, Brisbane, Sunshine Coast എന്നിവിടങ്ങളിലെ താമസക്കാരോട് രാത്രി വീടിനുള്ളിൽ തന്നെ തുടരണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇവയ്ക്ക് പുറമെ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെ ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഭീകരവാദ വിരുദ്ധ ഇന്ത്യ ഓസ്ട്രേലിയ ജോയിന്റ് വർക്കിംഗ് ഗ്രൂപ്പിന്റെ 15ാമത് വാർഷികം കാൻബറയിൽ സമാപിച്ചു. ഇന്തോ പസഫിക് മേഖലയിൽ ഭീകരവാദത്തിന് ഇടം അനുവദിക്കില്ലെന്ന് യോഗം പാസാക്കിയ പ്രമേയത്തിൽ പറയുന്നു. യോഗത്തിൽ ഓസ്ട്രേലിയയുടെ കൌണ്ടർ ടെററിസം അംബാസിഡർ ജെമ്മ ഹെക്കിൻസും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ കൌണ്ടർ ടെററിസംകാര്യ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ വിനോദ് ബഹാദിയും സംയുക്തമായി അധ്യക്ഷത വഹിച്ചു. പ്രാദേശികവും മേഖലാതലത്തിലും രാജ്യാന്തര തലത്തിലും ശക്തി പ്രാപിച്ചു വരുന്ന ഭീകരവാദം എന്നതായിരുന്നു യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ നോർത്തേൺ ടെറിട്ടറി സ്റ്റേറ്റിന്റെ പുതിയ പ്രസിഡന്റായി പോൾ പറോക്കാരനെ നിയമിച്ചു. IOCയുടെ national president Manoj Sharon, Kerala chapter president PV Jijesh എന്നിവർ ചേർന്നാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. അദ്ദേഹം OICC national executive മെമ്പറും നോർത്തേൺ ടെറിട്ടറി ജനറൽ കൺവീനറും ആയിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്നപ്പോൾ KSU, youth Congress സംഘടനകളിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. 2025 നവംബർ 22-ാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് തട്ടിപ്പല്ല, യാഥാർത്ഥ്യമെന്ന് പ്രതിപക്ഷത്തോട് മുഖ്യമന്ത്രി പറഞ്ഞു. ദൗർഭാഗ്യകരമായ പരാമർശം കേൾക്കേണ്ടി വന്നുവെന്നും വാഗ്ദാനങ്ങൾ ഓരോന്നായി നടപ്പാക്കുന്നതിന്റെ ചാരിതാർത്ഥ്യം സർക്കാരിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നവകേരളത്തിന്റെ സാക്ഷാത്കരണത്തിനുള്ള ചവിട്ടുപടിയാണിതെന്ന് ലൈഫ് ഭവൻ പദ്ധതിയിലൂടെ 4,70,000 വീടുകൾ യാഥാർത്ഥ്യമാക്കിയെന്നും ജനം സന്തുഷ്ടരാണെന്നും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. തൃശൂർ ദേശമംഗലത്ത് വിദ്യാർത്ഥിക്ക് ആൾക്കൂട്ട മർദ്ദനം. ദേശമംഗലം സ്വദേശി ജസീമിനെയാണ് ആൾക്കൂട്ടം പിന്തുടർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. റോഡിലൂടെ നടന്നുവരുന്നതിനിടെ ജസീമിനെ പിറകിൽ നിന്ന് ചവിട്ടുന്നതും റോഡിലേക്ക് വീഴുന്നതും തുടർന്ന് സംഘം ചേർന്ന് മുഖത്തും ശരീരത്തിലും ക്രൂരമായി മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇൻസ്റ്റാഗ്രാമിൽ ചീത്ത വിളിച്ചതിനാലാണ് പള്ളം സ്വദേശികളായ യുവാക്കൾ ചേർന്ന് തന്നെ മർദ്ദിച്ചതെന്ന് വിദ്യാർത്ഥിയുടെ ആരോപണം.
ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കോടതി. സംഘർഷ സമയത്ത് ഗ്രനേഡ് കൈകാര്യം ചെയ്തതിൽ പോലീസിന് ശ്രദ്ധക്കുറവുണ്ടായെന്ന് കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. UDF പ്രവർത്തകരുടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വിധിയിലാണ് പോലീസിനെതിരായ കോടതിയുടെ വിമർശനം. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ NDA സർക്കാർ കേന്ദ്രത്തിലും ബീഹാറിലും പ്രചരിപ്പിക്കുന്നത് വ്യാജ ദേശീയതയും ഭിന്നിപ്പിന്റെ രാഷ്ട്രീയവുമാണെന്ന് കോൺഗ്രസ് MP Priyanka Gandhi. ബീഹാറിൽ ഇരട്ട എഞ്ചിൻ സർക്കാരില്ലെന്നും ബീഹാറിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഡൽഹിയിൽ നിന്നാണെന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.